nilambur മണ്ഡലത്തിൽ ജൂൺ 19-ന് നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ പിന്തുണയോടെ മത്സരിക്കുന്ന പി.വി. അൻവർ നേടുന്ന വോട്ടുകൾ ഇടതു വലതു മുന്നണികളുടെ വിധി നിർണയത്തിൽ നിർണായകമാകുമെന്ന വിലയിരുത്തൽ ശക്തമാവുന്നു. ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്ന ജൂൺ 23-ന് നിലമ്പൂരിന്റെ മണ്ണിൽ പി.വി. അൻവറിന് തന്റെ ഇരു ചെവികളും അറുത്തിടേണ്ടി വരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ സിപിഎമ്മിന്റെ 40% വോട്ടുകൾ തനിക്കനുകൂലമാക്കി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ പരസ്യമായി ചെവികൾ രണ്ടും അറുത്തെറിയുമെന്ന അൻവറിന്റെ പ്രഖ്യാപനം ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ദയനീയ പരാജയത്തിൽ കവിഞ്ഞതൊന്നും അൻവർ ആഗ്രഹിക്കുന്നില്ലെന്നതിന്റെ ശക്തമായ സൂചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു പ്രമുഖ ഓൺലൈൻ ചാനലുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അൻവർ പറഞ്ഞ വാക്കുകൾ കേട്ടവരും പിന്നീടത് ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടവരും ആദ്യം മൂക്കത്ത് വിരൽ വെച്ചെങ്കിലും ഒന്നും കാണാതെ ഇത്തരത്തിൽ സിപിഎമ്മിനെതിരെ വൈകാരികമായി അൻവർ പ്രതികരിക്കില്ലെന്ന നിലപാടിലാണ് നിഷ്പക്ഷമതികളിൽ ചിലരും നിലമ്പൂരിലെ അൻവർ അനുകൂലികളും. സിപിഎം പിന്തുണയിൽ രണ്ടു തവണ നിയമസഭയിലെത്തിയ അൻവറിന് ഇടതുപാളയം വിടേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ലെന്ന് 2016-ലും 2021-ലും വോട്ട് നൽകിയ സിപിഎം പ്രവർത്തകരടക്കമുള്ളവർ പറയുമ്പോഴും സിപിഎം നേതൃത്വം തന്റെ പരാതികളും ആവശ്യങ്ങളും പതിവായി നിഷേധിച്ചതാണ് മുന്നണി ബന്ധം അവസാനിപ്പിക്കാൻ കാരണമായതെന്ന് അൻവറും അണികളും പറയുന്നു. ഇടതുപാളയം വിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ഡിഎംകെയിൽ ചേരാനുള്ള ശ്രമത്തിന് പിണറായി വിജയൻ തന്നെ തടയിട്ടതും അൻവറിന്റെ പക ഇരട്ടിക്കാൻ കാരണമായിട്ടുണ്ട്. തൃണമൂൽ പ്രവേശനവും തനിക്ക് വേണ്ടത്ര ഗുണം ചെയ്യില്ലെന്നറിഞ്ഞതോടെയാണ് യുഡിഎഫിൽ ഘടകകക്ഷിയാവാനുള്ള ശ്രമങ്ങൾക്ക് അൻവർ തുടക്കമിട്ടത്. അന്നത്തെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനുമായി ആദ്യം ഒരു രഹസ്യ ചർച്ച നടത്തിയെങ്കിലും അൻവറിനെ യുഡിഎഫിൽ ഉൾപ്പെടുത്തുന്നതിനോട് വി.ഡി. സതീശന് തുടക്കം മുതലേ എതിർപ്പുണ്ടായിരുന്നു. ഇടതുമുന്നണിയിലായിരിക്കെ വി.ഡിക്കെതിരെ അൻവർ ഉയർത്തിയ ഗുരുതര ആരോപണങ്ങളാണ് വിയോജിപ്പിന് കാരണമായത്. ഘടകകക്ഷിയാക്കാമെന്ന വാഗ്ദാനം സുധാകരനിൽ നിന്നും ലഭിച്ചെങ്കിലും സണ്ണി ജോസഫ് കെപിസിസി അധ്യക്ഷനായതോടെ മുന്നണി പ്രവേശനം പ്രതിസന്ധിയിലായി. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും തന്റെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് അൻവർ സ്വപ്നം കാണുകയും ചെയ്തു.
ആഗ്രഹം അടക്കിവെക്കാൻ കഴിയാതെ വന്നതോടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനടക്കമുള്ള UDF നേതാക്കളുമായി നടന്ന ചർച്ചയിൽ ഇക്കാര്യം ഉന്നയിച്ചതോടെ അപകടം മണത്ത വി.ഡി. സതീശൻ അൻവറിനെ തൽക്കാലം മുന്നണിയിൽ അസോസിയേറ്റ് മെമ്പറാക്കാമെന്ന് അറിയിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം അണിയറയിൽ നടക്കുന്നതറിഞ്ഞ അൻവർ മലയോര മേഖലയിൽ സ്വാധീനമുള്ള മലപ്പുറം DCC president VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ ആവശ്യപ്പെട്ടു. ആര്യാടൻ ഷൗക്കത്തുമായി കാലങ്ങളായി നിലനിൽക്കുന്ന മാനസിക അകൽച്ചയും VS Joy മത്സരിക്കട്ടെ എന്ന നിലപാടെടുക്കാൻ അൻവറിന് പ്രേരണയായി. അതേസമയം അവസാന റൗണ്ടിൽ UDF സ്വതന്ത്രനായി തന്റെ പേര് പരിഗണിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന അൻവറിന് ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇവിടെയാണ് അൻവറിലെ സൈലന്റ് കില്ലറെ നമ്മൾ കാണേണ്ടത്. ഇടതുപാളയം വിട്ടു പുറത്തു വന്ന ശേഷമുള്ള ഓരോ ദിവസവും മണ്ഡലത്തിൽ തന്റെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു PV Anwar. 6 മാസത്തിലേറെയായി വീടുകൾ കയറി വോട്ടുറപ്പിച്ച ശേഷമാണ് അൻവർ നിലമ്പൂരിലെ മത്സരഗോദയിൽ സ്വതന്ത്രനായി ഇറങ്ങിയത്. അൻവർ ഒരു എതിരാളിയേ അല്ലെന്ന് ഇരുമുന്നണികളും ആവർത്തിക്കുമ്പോഴും അൻവർ എഫക്റ്റ് മണ്ഡലത്തിൽ എല്ലായിടത്തും അലയടിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. 9 കൊല്ലം കൊണ്ട് നിലമ്പൂരിൽ അൻവർ കൊണ്ടുവന്നത് ഒട്ടേറെ വികസന പദ്ധതികളാണെന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്നു. 3 പതിറ്റാണ്ടിലേറെ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. നല്ല നിലമ്പൂരിന് ഒരു വോട്ട് തരൂ എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണത്തിലുടനീളം പറയുന്നത്. ദീർഘകാലം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച ആര്യാടൻ മുഹമ്മദിന് നല്ലതാക്കാൻ കഴിയാതിരുന്ന മണ്ഡലത്തിൽ 9 കൊല്ലം കൊണ്ട് താൻ കൊണ്ടുവന്ന വികസനം എന്താണെന്ന് മണ്ഡലത്തിലെ ജനങ്ങൾക്കറിയാം എന്നാണ് അൻവറിന്റെ നിലപാട്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ 25,000 വോട്ടുകൾ തന്റെ പെട്ടിയിൽ വീണാലും സ്വരാജ് പരാജയപ്പെടുമെന്ന് അൻവർ കണക്കുകൂട്ടുന്നു. മലയോര മേഖലയും ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും തന്റെ വിജയം ഉറപ്പിക്കുമെന്ന പ്രതീക്ഷയും അൻവർ കൈവിടുന്നില്ല. ഈ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് വിജയിച്ചാൽ കേരളത്തിൽ മൂന്നാമതും ഇടതുമുന്നണി അധികാരത്തിലെത്തുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. UDFന്റെ പതനം മാത്രമല്ല, VD സതീശന്റെ രാഷ്ട്രീയ ഭാവിയും ഇതോടെ ഇരുളിലാവും. ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ VD സതീശന്റെ പ്രതിച്ഛായ വാനോളമുയരുമെന്ന് മാത്രമല്ല, VDക്ക് മുഖ്യമന്ത്രി പദവും കയ്യിലെത്തും. ഇനിയാണ് നിലമ്പൂർ നാടകത്തിൽ PV Anwar പറഞ്ഞതിന്റെ യഥാർത്ഥ ക്ലൈമാക്സ്. ഇടതുമുന്നണി നേടുന്ന ആകെ വോട്ടിന്റെ 40% താൻ പിടിച്ചെടുക്കുമെന്നല്ല അൻവർ പറഞ്ഞത്, മറിച്ച് CPM നേടുന്ന വോട്ടിന്റെ 40% എന്നതാണ്. അത്ഭുതം സംഭവിച്ചാൽ അൻവർ നല്ലൊരു ശതമാനം വോട്ടുകൾ പെട്ടിയിലെത്തിക്കും.
ഭരണവിരുദ്ധ വോട്ടുകൾക്ക് പുറമെ നിഷ്പക്ഷ വോട്ടുകളും ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും മലയോര മേഖലയും അൻവറിനെ കൈയയച്ചു തുണച്ചാൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ നിർണായക ശക്തിയായി മാറും. ഇടതുമുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അൻവർ എഫക്റ്റ് നിസ്സാരമായിരുന്നില്ലെന്ന് CPM മുന്നണി തിരിച്ചറിയുകയും ചെയ്യും. 75% പോളിംഗ് നടന്നാൽ വിജയവും ഭൂരിപക്ഷവും UDFന് അനുകൂലമായേക്കാനും സാധ്യതയുണ്ട്. A2Z News Malayalam 24.